മാസങ്ങളോളം കാത്തിരുന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് പഠിച്ച് പരീക്ഷ എഴുതി. അതിനുശേഷം നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് ഇന്ന് വരും നാളെ വരുമെന്ന് കാത്ത് കാത്തിരിക്കുന്ന ആ ദാരുണമായ അവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. Welcome to നിങ്ങൾ അറിയേണ്ടത് മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ അമൽ സാറുണ്ട്. സാർ, എന്താണ് നമ്മളിങ്ങനെ പറയാൻ കഴിയും?
അതായത് GURUVAYUR DEVASWOM ബോർഡ് നോട്ടിഫിക്കേഷൻസ്, ഇതാണ് നമ്മൾ ഈ പറയുന്നതിന് ആധാരം. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്ന് കോടതിയിൽ ഒരു ഓർഡർ ഉണ്ടാക്കുന്നു. അതായത് GURUVAYUR DEVASWOM ബോർഡിൽ ഒരുപാട് പേര് താൽക്കാലികമായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരെ ഒഴിവാക്കിയിട്ടല്ല, അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ നോട്ടിഫിക്കേഷൻ ഉടൻ പ്രസിദ്ധീകരിക്കാം. അതായത് എന്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ രണ്ട് മാസത്തിനകം പുതിയ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുക, ഏഴ് മാസത്തിനകം നിയമനങ്ങൾ പൂർത്തിയാക്കാം. അങ്ങനെ ആ അങ്ങനെയാണ് ക്ലോസ്.
ഇതായിരുന്നു ക്ലോസ്.
ആ ക്ലോസിന്റെ അടിസ്ഥാനത്തിൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. ആ വന്നതിന് ഒരുപാട് താമസിച്ചാണ്. ആ പുതിയ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് നോക്കുകയാണെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുപ്പത്തെട്ട് തസ്തികകളിലേക്ക്, GURUVAYUR DEVASWOM ബോർഡിന് കീഴിലുള്ള മുപ്പത്തെട്ട് തസ്തികകളിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ എൽ ഡി മുപ്പത്തിയാറ് വേക്കൻസി ഉണ്ട്. അത്യാവശ്യം വലിയ വേക്കൻസിയാണ് മുപ്പത്തി ആറ് എന്ന ചെറുതല്ല.
GURUVAYUR DEVASWOM ബോർഡ് പന്ത്രണ്ടോളം ക്ഷേത്രങ്ങൾ മാത്രം.
തീർച്ചയായിട്ടും അതിന് പന്ത്രണ്ടോളം ക്ഷേത്രങ്ങളാണ്. അടുത്ത സാനിറ്റേഷൻ വർക്കർ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാറ് വേക്കൻസി, അത് വലിയ വേക്കൻസിയാണ്.
തീർച്ചയായും
അത് കഴിഞ്ഞ് റൂം ബോയ് നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനെട്ട് വേക്കൻസി. അങ്ങനെ ഒരു മുപ്പത്തി എട്ട് പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ നോക്കുക, ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നോട്ടിഫിക്കേഷൻ വന്നു. അത് കഴിഞ്ഞ് മെയ് മുപ്പതിന് മാർച്ചിലെ നോട്ടിഫിക്കേഷൻ വരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു, വീണ്ടും കുറച്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്തു.
എക്സ്റ്റെൻഡ് ചെയ്തു,
പിറ്റേ മാസം മെയ് മുപ്പതിന് എക്സാം ഡേറ്റ് വന്നു. അപ്പൊ മെയ് മുപ്പതിന് എക്സാം ഡേറ്റ് വന്നപ്പോൾ അതിന്റെ കൂട്ടത്തിൽ സിലബസും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ സിലബസ് വന്നപ്പോൾ ആ എൻറ്റയർ സിലബസ് ആകെ മാറി. അതായത് ഇതിനു മുമ്പ് വന്ന ഒരു സിലബസുമായിട്ടൊരു ബന്ധമില്ല.
ബന്ധമില്ലാതെ
I T പഠിക്കണോ വേണ്ടേ എന്ന് പോലും അതിനകത്തില്ലായിരുന്നു. I T പക്ഷേ പറയുന്നുണ്ട് ഇത്ര I T ഒക്കെ സിലബസിനകത്തുണ്ട്, പക്ഷെ എന്തൊക്കെ പഠിക്കണമെന്നോ ബാക്കിയൊന്നും പറയുന്നില്ല. അവിടെ സയൻസ് ഇല്ല. എൽ ജി എസ് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ സയൻസ് ഉണ്ട്, അല്ലാത്തതിനൊന്നും സയൻസ് ഇല്ല. അങ്ങനെ ഒരു സിലബസ് ഒരു മാസം കൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ നാൽപ്പത്തിമൂന്ന് ദിവസം മാത്രമേ ഒരു കുട്ടിക്ക് സിലബസ് വന്നതിന് ശേഷം പഠിക്കാൻ കിട്ടുള്ളൂ.
പഠിക്കാനുള്ളൂ. ഒരു ഡിസോർഡർ ആയിട്ടുള്ള സിലബസ് നാൽപ്പത്തി മൂന്ന് ദിവസം,
നാൽപ്പത്തിമൂന്ന് ദിവസം. അപ്പൊ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ, അവന് അതുവരെ എന്ത് പഠിക്കണമെന്ന് അറിയത്തില്ല, നോട്ടിഫിക്കേഷൻ വരുന്ന ഉറപ്പില്ല. അപ്പൊ നാൽപ്പത്തിമൂന്ന് ദിവസം മാത്രം പഠിക്കാൻ കൊടുത്തുകൊണ്ട് ഈ സിലബസ് വന്നു. എന്നിട്ട് അതിന്റെ എക്സാം ഡേറ്റ് പതിമൂന്ന് ജൂലൈയിൽ പരീക്ഷ കഴിഞ്ഞു. എൽ ഡി നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ജൂലൈ, എൽ ജി എസ് നോക്കുകയാണെങ്കിൽ ഇരുപത് ജൂലൈയിൽ എക്സാം കഴിഞ്ഞു.
ഇരുപത്
ഓക്കെ, അപ്പൊ ഈ പതിമൂന്ന് ജൂലൈയിൽ നിന്ന് ഇപ്പോ എത്രയായി? നമ്മളിന്ന് സംസാരിക്കുന്നത് ഡിസംബർ പന്ത്രണ്ടാണ്. ഈ ഡിസംബർ പന്ത്രണ്ട് വരെ നോക്കുകയാണെങ്കിൽ August, September, October, November, December, അഞ്ച് മാസം കഴിഞ്ഞു.
അഞ്ചു മാസം
ഈ അഞ്ച് മാസമായിട്ട് പോലും ഇതുവരെ എൽ ഡി സിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടില്ല. മാത്രമല്ല എൽ ജി എസിന്റെ കേസ് ആണെങ്കിൽ അവിടെ ഒരു കേസൊക്കെ കിടപ്പുണ്ട്, നമുക്ക് അതിലോട്ടത് വരാം.
കേസുണ്ട്.
അപ്പൊ എൽ ഡി സിയുടെ ഷോർട്ട് ലിസ്റ്റും ഇതുവരെയായിട്ടും അഞ്ച് മാസം കൊണ്ട് വന്നില്ല. ആലോചിച്ച് നോക്കി, ഇത് ഇത്രയും ഇരുന്ന് പഠിച്ച് അവന്റെ മാനസികാവസ്ഥ, അതായത് അവൻ ഇനി ചിന്തിക്കണം, എനിക്ക് ഈ ജോലി കിട്ടുമോ കിട്ടത്തില്ല, ഞാൻ അടുത്ത നോട്ടിഫിക്കേഷനിൽ പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ അവനിങ്ങനെ ആലോചിച്ച് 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 ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇപ്പൊ കെ ഡി ആർ ബിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് പോസ്റ്റുകൾ മാത്രമേ ഇവർ കൈകാര്യം ചെയ്യുന്നുള്ളൂ.
തീർച്ചയായിട്ടും
കഴിഞ്ഞ വർഷം തന്നെ മൊത്തം എടുത്ത നോട്ടിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ വർഷം ഈ വർഷം ഒന്ന് GURUVAYUR Devaswom ബോർഡ്, തിരുവിതാംകൂർ Devaswom ബോർഡ്, ഇതാണ് ഈ വർഷം വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ്.
തീർച്ചയായിട്ടും
കഴിഞ്ഞ വർഷമാണെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം.
വന്നിട്ടില്ല.
അപ്പൊ ഇവർക്കാകെ വിരലിലെണ്ണാവുന്ന നോട്ടിഫിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു വർഷം നോക്കുകയാണെങ്കിൽ നൂറിന് താഴെ വിജ്ഞാപനങ്ങൾ മാത്രമേ അവർ പുറപ്പെടുവിക്കുന്നുള്ളൂ. അപ്പൊ ഈ നൂറിന് താഴെ വിജ്ഞാപനങ്ങൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടും ഇവർക്ക് പക്ഷേ ഇത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, വാല്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു entire agency K D R B എന്നൊരു റിക്രൂട്ട്മെന്റ് ബോർഡ് തന്നെ ഇത് ഇതിനു വേണ്ടി പുറത്തിരിക്കുകയാണ്.
ഈ ഒരു പരീക്ഷകൾക്ക് വേണ്ടി മാത്രം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രമാത്രം ചെലവിൽ സ്റ്റേറ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന കെ ഡി ആർ ബി ഒരു മാസം എന്തായാലും അത് റൺ ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. അപ്പൊ വളരെ കുറച്ച് പോസ്റ്റുകളിലേക്ക് മാത്രമേ വിജ്ഞാപനം നടക്കുന്നു. അത് കഴിഞ്ഞ സമയത്ത് പ്രസിദ്ധീകരിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും അതും ഇത്രയും പരീക്ഷകൾക്ക് വേണ്ടി ഫീസ് വാങ്ങിച്ച് പരീക്ഷ നടത്തുന്നു, അതാണ്
ആ അതാണ് അതിന്റെ പോയിന്റ്. അത് എനിക്ക് പി എസ് സിയുടെ ആ കാര്യത്തിൽ ഭയങ്കര ബഹുമാനമാണ്.
തീർച്ചയായിട്ടും
എന്ന് വെച്ചാല് പി എസ് സി ഒരു വർഷം ഏതാണ്ട് അറുന്നൂറ് പ്ലസ് വിജ്ഞാപനങ്ങളാണ് ഒരു വർഷം കണ്ടക്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കെ ഡി ആർ ബി പോലെയല്ല. അവിടെ എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു എൽ ഡി വരെയാണ് എത്ര ലക്ഷം പേര് അപ്ലൈ ചെയ്യും, പത്ത് ലക്ഷം പേര് അപ്ലൈ ചെയ്യും.
തീർച്ചയായിട്ടും
അത് കണക്കൊരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നു, എത്ര പേര് അപ്ലൈ ചെയ്യുന്നു, രണ്ടും കൂടെ ചേർത്തിട്ട് എട്ട് ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു.
അഞ്ച് ലക്ഷം എട്ട് ലക്ഷം
യൂണിവേഴ്സിറ്റി തന്നെ അത്ര അത്രയും പേര് അപ്ലൈ ചെയ്യുന്നു. അപ്പൊ ലക്ഷങ്ങൾ അപ്ലൈ ചെയ്യുന്നതാണ് പി എസ് സി. പക്ഷേ കെ ഡി ആർ ബി നോക്കുകയാണെങ്കിലോ കഴിഞ്ഞ GURUVAYUR DEVASWOM ബോർഡ് നോക്കുകയാണെങ്കിൽ തന്നെ വെറും അമ്പത്തി കൃത്യം പറഞ്ഞാൽ ഏതാണ്ട് ഒരു അമ്പത്തി ഏഴായിരം ഓക്കെ ആ അമ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ആപ്ലിക്കൻസ് ആണ് ആകെ ഉണ്ടായിരുന്നത്.
മൂവായിരം. തീർച്ചയായും
ഓക്കെ, അപ്പൊ അത്രയും മാത്രമേ K D R B operate ചെയ്യുന്നുള്ളൂ.
തീർച്ചയായും
അവിടെ ഈ അഞ്ച് മാസം കൊണ്ട് അവർക്ക് വാല്യൂ ചെയ്യാൻ പറ്റുന്നില്ല, ബാക്കിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ഓരോ തവണ വിളിക്കും, റിസൾട്ട് വരാറായോ, ബാക്കിയെല്ലാം ഒക്കെ. അപ്പൊ നമ്മൾ പ്രോസസ്സിങ്ങിലാണ് പ്രോസസ്സിങ്ങിലാണ് വരും. ഓക്കെ, ഈ പ്രോസസ്സിങ്ങിലാണെന്ന് വെച്ചാൽ ഒരു ഒ എം ആർ മെഷീൻ എടുക്കുകയാണ്. ഒരു ഒ എം ആർ മെഷീന് ഒരു ദിവസം അഞ്ഞൂറ് പേപ്പർ നോക്കുമെന്ന് സങ്കല്പിച്ചു. ഒരു അഞ്ച് O M R machine K D R ബിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ വെറും ഇരുപത് ദിവസം കൊണ്ട്, ഞാൻ ഈ അഞ്ചെണ്ണം മാത്രമേ ഇട്ടുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല.
തീർച്ചയായും
അഞ്ചെണ്ണം നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ലക്ഷത്തിന് താഴെ വരത്തുള്ളൂ, എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഇരുപത് ദിവസം കൊണ്ട് അവർക്ക് ഈ വാല്യൂഷൻ മൊത്തം തീർത്താൻ പറ്റും.
പേപ്പർ നോക്കി തീർക്കാം.
പക്ഷെ ചെയ്യുന്നില്ല. ഒരു കുട്ടിക്ക് അവന്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ ഇപ്പോൾ തിരുവിതാംകൂർ Devaswom ബോർഡ് എൽ ഡി വന്നപ്പോൾ അവിടെ ക്വാളിഫിക്കേഷനിൽ ഒരു അവ്യക്തത വന്നു. അപ്പോൾ ഓരോ അഞ്ച് കേരളത്തിന് കെ ഡി ആർ ബിക്ക് കീഴിൽ അഞ്ച് ദേവസ്വം ബോർഡുകളുണ്ട് കേരളത്തിലാകെ. ഈ അഞ്ച് ദേവസ്വം ബോർഡുകൾ പരീക്ഷയ്ക്കും എൽ ഡി പരീക്ഷയ്ക്കും ഓരോന്നിനും ഓരോ ക്വാളിഫിക്കേഷനാണ്. ഇപ്പോൾ GURUVAYUR DEVASWOM ബോർഡ്, തിരുവിതാംകൂർ Devaswom ബോർഡ് എടുക്കുകയാണെങ്കിൽ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതിൽ തിരുവിതാംകൂർ Devaswom ബോർഡാണെങ്കിൽ plus two plus word processing certificate.
തീർച്ചയായിട്ടും
അതിൽ തന്നെ ഒരു ഇക്വലൻസി എന്താണെന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞ്
കൂടൽമാണിക്യമാണെങ്കിൽ പത്താം ക്ലാസ്
കൂടുതൽ മാണിക്കാണെങ്കിൽ പത്താം ക്ലാസ്, അടുത്ത GURUVAYUR DEVASWOM ബോർഡാണെങ്കിൽ പ്ലസ് ടു പ്ലസ് computer പരിജ്ഞാനം.
പ്ലസ് ടു
അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ ക്വാളിഫിക്കേഷൻ, ഒരു വ്യക്തതയില്ല. അല്ലെങ്കിൽ കെ ഡി ആർ ബിക്ക് ഒരു ഇക്വലൻസി പ്രസിദ്ധീകരിക്കാനായിട്ട് എത്ര സമയം വേണം? വളരെ കുറച്ച് സമയം മാത്രം മതി.
വളരെ കുറച്ച് തീർച്ചയായും
Okay, word processing certificate equivalent ആയിട്ട് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അത് പറഞ്ഞാൽ എല്ലാ പിള്ളേരും പഠിക്കും, തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ.
തീരാവുന്നേ ഉള്ളൂ.
അപ്പൊ അവിടെയും ഒരു കൺഫ്യൂഷനും ബാക്കിയില്ല. ഇനി ഇത് എൽ ഡിയുടെ കേസ് എടുക്കാം. ഇനി ഇതിനേക്കാളും കോമഡിയാണ് Seventh qualification.
സെവന്ത് ക്വാളിഫിക്കേഷൻ.
അപ്പൊ സെവന്ത് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിലും ഒരുപാട് കുട്ടികളിരുന്ന് പഠിക്കുന്നു.
തീർച്ചയായിട്ടും
അതായത് ജോബി നേരത്തെ പറഞ്ഞ കണക്കാണ്, ഈ കെ ഡി ആർ ബി ഒരു ഫ്രീ സർവീസ് നടത്തുന്ന ഒരു സ്ഥാപനമല്ല. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപയാണ് എക്സാം ഫീ വാങ്ങുന്നത്.
തീർച്ചയായിട്ടും
അഞ്ഞൂറ് രൂപ, അതൊരു ചെറിയ എമൗണ്ട് അല്ല.
തീർച്ചയായിട്ടും
എന്നാലോചിച്ച് നോക്കുക, ഇന്ത്യൻ റെയിൽവേ എക്സാം ഫീ മേടിക്കുന്നുണ്ട്, അഞ്ഞൂറ് രൂപ മേടിക്കുന്നുണ്ട്. എക്സാം എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ തിരിച്ചു കൊടുക്കും.
പക്ഷെ തിരിച്ചു കൊടുക്കും.
വനിതകൾക്കാണെങ്കിൽ ഫ്രീ ആണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു കുട്ടി എന്ന് ഒരു പോസ്റ്റിലേക്കാണ് അഞ്ഞൂറ് രൂപ.
തീർച്ചയായിട്ടും
ഒന്നാലോചിച്ച് നോക്കി, ഇപ്പൊ N T P C notification റെയിൽവേയുടെ വന്നു, അല്ലെങ്കിൽ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ എന്തോ ആയിക്കോട്ടെ, N T P C notification വന്നപ്പോൾ അഞ്ച് പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ, ഒറ്റ ഫീസാണുള്ളത്, ഒറ്റ ഫീസ്.
ഒറ്റ ഒറ്റ തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെ എങ്ങനെയാണ്? ഇവിടെ ഓരോ പോസ്റ്റിനും ഓരോ ഫീസ്.
ഓരോ ഫീസാണ്.
അവിടെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോ സെവൻത് പാസ് ക്വാളിഫിക്കേഷൻ പരീക്ഷകൾ, മിക്ക പരീക്ഷകളും ഒറ്റ എക്സാം ആണ് കണ്ടക്ട് ചെയ്തത് അവർ, ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതായത് നമ്മൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയാൽ, അതായത് ഇതിൽ ഓരോ കാര്യത്തിലും നമുക്ക് പ്രതിഷേധിക്കാൻ കാരണങ്ങളാണ്.
പിന്നെ എന്തിനാ ഓരോന്നിനും ഓരോ ഫീസ് മേടിക്കുന്നത്? ആ ആ ആണ്
അതായത് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്ന സെവൻത് ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, എൽ ഡി പരീക്ഷകളായിക്കോട്ടെ, ആദ്യം സാറ് പറഞ്ഞു രണ്ടു മാസത്തിൽ പരീക്ഷ നടത്തി അല്ലെങ്കിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി പറഞ്ഞൊരു പരീക്ഷ പിന്നെയും ഏഴോ എട്ടോ മാസങ്ങൾക്ക് ശേഷമാണ് നോട്ടിഫിക്കേഷൻ പോലും വരിക. അപ്പൊ കോടതിയുടെ സേവിങ്സിന് പോലും അവിടെ ഒരു വാല്യൂ കൊടുക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെയാണ് കുട്ടികൾ അഞ്ഞൂറ് രൂപ മുടക്കിയ കുട്ടികളുടേത് എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് Devaswom ബോർഡ് മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും. അത് അഞ്ഞൂറ് രൂപ ഇപ്പം ഇവര് സെപ്പറേറ്റ് എക്സാം കണ്ടക്ട് ചെയ്തോട്ടെ, എങ്കിൽ എല്ലാത്തിനും ചെലവ് വരും. ഇത് ഈ സെവൻത് ഇപ്പം റൂം ബോയ് എടുക്കുകയാണ്, സാനിറ്റേഷൻ വർക്കർ എടുക്കുകയാണ്, അതേപോലെ ഒരുപാട് പരീക്ഷകൾക്ക് ഒറ്റ ഒറ്റ ഒരുപാട് നോട്ടിഫിക്കേഷൻ ഒറ്റ എക്സാം ആണ്.
ഒറ്റ തീർച്ചയായിട്ടും സെപ്പറേറ്റ് ആണ്.
പക്ഷേ എക്സാമിന്റെ ഫീസ് മേടിച്ചതും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ഫീസ് മേടിച്ചത്. ഓക്കെ, അപ്പം പോട്ടെ, എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അത് മേടിക്കട്ടെ. പക്ഷെ ഇത് സമയത്തൊന്ന് പ്രസിദ്ധീകരിക്കണ്ടേ അവർക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഉത്തരവാദിത്തം കെ ഡി ആർ ബിക്കല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഇനി സെവൻത് പാസ് നോക്കുകയാണെങ്കിലും അവിടെ ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോൾ താൽക്കാലികമായിട്ട് ജീവനക്കാർ അവർ കൊണ്ട് കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തു.
തീർച്ചയായിട്ടും
അപ്പൊ കോടതിയിൽ കൊണ്ട് കേസ് എടുത്തപ്പോൾ ഇതിനെ കൗണ്ടർ ചെയ്യാൻ ആരേ ഉള്ളൂ? പിള്ളേർ മാത്രമേ ഉള്ളൂ.
പിള്ളേർ
അപ്പൊ പിള്ളേരാണെങ്കിൽ അറിയാമല്ലോ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ, സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര പുറകിലോട്ടായിരിക്കും.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ അവരൊക്കെ ആണെങ്കിൽ എല്ലാം കൂടെ അവരെ സെറ്റപ്പ് ആക്കി അവരെന്ത് ചെയ്തു, അവരും കൊണ്ട് കേസ് ഫയൽ ചെയ്തായിരുന്നു. അപ്പോൾ അതായത് തന്നെ കൗണ്ടർ ചെയ്തായിരുന്നു. അപ്പൊ കൗണ്ടർ ചെയ്തപ്പോൾ അതിന്റെ ഹിയറിംഗ് നെക്സ്റ്റ് വെച്ചേക്കുന്നത് പതിനേഴ് പന്ത്രണ്ട്, അതായത് ഈ പതിനേഴ് ഡിസംബറിനാണ് അതിന്റെ ഹിയറിംഗ് നെക്സ്റ്റ് വെച്ചേക്കുന്നത്.
പതിനഞ്ച്
വേറെ അപ്ഡേറ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷെ പതിനെട്ടാം തീയതി എനിക്ക് തോന്നുന്നു അതുതൊട്ട് പത്ത് ദിവസത്തേക്ക് ഇങ്ങനെ കോടതി അവധിയായിരിക്കും.
അവധിയായിരിക്കും, ക്രിസ്മസ് അവധി.
പിന്നെ അതേപോലെ ഇനി ഏപ്രിൽ നോക്കുകയാണെങ്കിൽ അവിടെയും അവധിയാണ് വരുന്നത്. കാരണം ഇത് വെക്കേഷൻ ബെഞ്ചാണെന്നാണ് എന്റെ വിശ്വാസം.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ അവിടെയും അവധി വരുന്നു, നീണ്ടു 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 ഇങ്ങനെ പോകണം. അപ്പൊ അവിടെയും
അതായത് ഓൾറെഡി പല ഹിയറിങ്ങുകളും മാറ്റിവെച്ച് മാറ്റിവെച്ചാണ് ഇവിടേക്ക് എത്തിയത്.
ആ ആണ് തീർച്ചയായിട്ടും.
ഇനി അത് നീളാൻ തന്നെയാണ് സാധ്യത.
പക്ഷേ ഇതിന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെയും കെ ഡി ആർ ബിക്ക് ഒരു പ്രശ്നമില്ല. അതായത് കെ ഡി ആർ ബിക്ക് സെവൻത് പാസ് പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനോ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തുന്നതിനോ ഒരു തടസ്സം നിലവിലില്ല.
തീർച്ചയായിട്ടും
ഇവർക്കത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുപോലെ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ചെയ്യുന്നു.
അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കി, ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്താൻ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ് വരുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പൊ സാനിറ്റേഷൻ വർക്ക് എടുക്കാൻ എത്ര ആപ്ലിക്കൻസ് ഉണ്ട്? പതിനഞ്ചായിരത്തിന് താഴെ. റൂം ബോയ് എടുക്കാൻ എത്ര ആപ്ലിക്കൻസ് ഉണ്ട്? പതിനഞ്ചായിരത്തിന് താഴെ. അപ്പൊ ഇവരൊന്ന് മനസ്സ് വെച്ചാലും മനസ്സ് വെച്ചാൽ ചെയ്യാവുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ, പക്ഷേ ചെയ്യുന്നില്ല.
നടക്കാവുന്ന കാര്യമുള്ളൂ.
ഇനി വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പോ Kerala Devaswom Recruitment ബോർഡ് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരു ഓർഡർ ഇറക്കിയായിരുന്നു താൽക്കാലിക ജീവനക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിയെ തുടർന്ന് GURUVAYUR DEVASWOM ബോർഡ് റിപ്പോർട്ട് ചെയ്ത മുപ്പത്തിയെട്ട് തസ്തികകളിലേക്ക് Kerala Devaswom Recruitment ബോർഡ് ഇരുപത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിൽ പുറപ്പെടുവിപ്പിച്ച നാനൂറ്റി അറുപത്തി ആറ് ബാർ ആർ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് K D R B number വിജ്ഞാപനങ്ങളിലെ ഖണ്ഡിക പത്ത് മറ്റു വിവരങ്ങളെന്ന കോളത്തിലെ ഉപഖണ്ഡിക രണ്ട് Kerala Devaswom Recruitment ബോർഡ് നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വരാൻ യോഗ്യത നേടുന്ന കട്ട് ഓഫ് മാർക്കും അതിന് മുകളിലും, ശ്രദ്ധിച്ചേക്കുക ഇവിടെയാണ് കട്ട് ഓഫ് മാർക്കും അതിന് മുകളിലും മാർക്ക് ലഭിച്ചിട്ടുള്ള ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായി ദിവസവേതന അടിസ്ഥാനത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സർവീസിന് ഓരോ വർഷത്തിനും ഓരോ മാർക്ക്, പരമാവധി പത്ത് മാർക്ക് വരെ അവർക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും.
അങ്ങനെ ഓർഡർ ഈ പത്താം മാസം ഇറക്കി, ഇരുപത്തിരണ്ട് പത്താം മാസം. ഇനി തൊട്ടടുത്ത് തന്നെ ഇരുപത്തേഴാം തീയതി, ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇരുപത്തേഴാം തീയതി മറ്റൊരു ഓർഡറും കൂടെ വന്നു. ആ ഓർഡറിൽ പറയുന്നത് ഇങ്ങനെയാണ്: പരീക്ഷ എഴുതിയവർക്ക്, അതായത് കട്ട് ഓഫ് ക്ലിയർ ആവണമെന്നില്ല, പരീക്ഷ എഴുതുന്നവർക്കോ അല്ലെങ്കിൽ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർക്കോ ഓരോ മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്, അഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇറക്കിയിൽ പറയുന്നത് ഇങ്ങനെയാണ്, കട്ട് ഓഫ് ക്ലിയർ ആവണമെന്ന് നിർബന്ധമില്ല.
മനസ്സിലായി മനസ്സിലായി തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ കേൾക്കുന്നത്. ഇത് ഇതൊക്കെ
അതായത് അതായത് അവിടെ ഒരു വിരോധാഭാസം കൂടെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ് സാർ.
ആ
അതായത് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു, ആ
ആ അല്ല, അതാണ് ഞാനിപ്പോ പറയുന്നത്. ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞിട്ട് നിർത്താം. അതായത് ഈ കാണുന്നത് സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. അപ്പൊ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സർക്കാർ ജോലി നിയമന പ്രക്രിയ ആരംഭിച്ചാൽ യോഗ്യത മാറ്റം മാറ്റരുത്. മാനദണ്ഡ പ്രകാരം തയ്യാറാക്കിയ പട്ടികയിൽ നിന്നും ആരെയും ഏകപക്ഷീയനായി ഏകപക്ഷീയമായി ഒഴിവാക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. ഈ ഒരു സാധനം നിലനിൽക്കെയാണ് ഇപ്പോ ഈ മാറ്റം വന്നേക്കുന്നത്.
ഈ മാറ്റങ്ങളുണ്ടായത്
അപ്പൊ നമ്മൾ കോടതിയിലെ പരിഗണനയിലേക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ സെവൻത് പാസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്.
പറയാൻ പറ്റും.
ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിൽ കൂടുതലേക്ക് പോകുന്നില്ല. ഓക്കെ, അപ്പോ എന്റെ പോയിന്റ് എന്ന് പറയുന്നത്
പക്ഷെ അവിടെ ഒരു ഒരു സംഗതിയുണ്ട് സാർ. അതായത് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു.
ആ
അപ്പൊ ആ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ആധികാരികമായി ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്ന് ആ നിയമനം നടത്തുന്നത് വരെ, അതായത് അതിലുള്ള എല്ലാ കുട്ടികളുടെയും നിയമനം നടത്തി അതിന്റെ കാലാവധി പൂർത്തിയാകുന്നത് വരെ ആ നോട്ടിഫിക്കേഷനാണ് എന്ത് വാലിഡിറ്റി.
ആണ്,
ഇതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ പാടില്ല.
പാടില്ല
അല്ലെങ്കിൽ പിന്നെ ആ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ കയറ്റി കയറ്റി വെക്കാനാണെങ്കിൽ പിന്നെ മാറ്റേണ്ട കാര്യമില്ല.
തന്നെ തന്നെ
ഇതാണ് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ട് അർത്ഥം. ഇതൊരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു, ആ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട സിലബസും കാര്യങ്ങളൊക്കെ വന്നു. അത് കഴിഞ്ഞ്, അതായത് എക്സാമും കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വീണ്ടും രണ്ട് പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറങ്ങുകയാണ്.
ആണ്
അതിലൊന്നിലാണ് ഈ പറയുന്ന കട്ട് ഓഫ് ക്ലിയർ ചെയ്തവർക്ക് ഗ്രേസ് മാർക്ക്. ഇത് നോട്ടിഫിക്കേഷനോടൊപ്പം പറയേണ്ട കാര്യമാണ്.
ആ ആണ്.
ഇനി അതും കഴിഞ്ഞ് വീണ്ടും അതിനെ ഏറ്റി വെച്ചിരിക്കുകയാണ്, കട്ട് ഓഫും ക്ലിയർ ചെയ്യണ്ട, പരീക്ഷ എഴുതിയവർക്ക് ഗ്രേസ് മാർക്ക്.
ഓക്കെ.
അതായത് ഇവിടെ ഈ പറയ വ്യക്തതയില്ല.
അല്ല, അതിലൊരു വ്യക്തതയില്ല. ഈ പറയുന്നതിലൊരു വ്യക്തതയില്ല. ഇവരിങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വളച്ചു വിടും. എന്നിട്ട് ഇത് എനിക്കതിൽ ഏറ്റവും വിഷമമുള്ള കാര്യം Thiruvithamkoor Devaswom board L D notification വന്ന സമയത്തുള്ളതാണ്. അതായത് ഫസ്റ്റ് പറയുന്നു ഓക്കെ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ്, അതിന് ഇക്വലൻസി പറയുന്നില്ല.
തീർച്ചയായിട്ടും
ഇക്വലൻസി പറയുന്നില്ല എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ വിളിച്ചു നോക്കുമ്പോൾ പറയും പി എസ് ഇക്വലൻസി എടുത്തിട്ടുണ്ടോ എങ്കിലും നിങ്ങൾക്ക് അത് വെച്ച് അപ്ലൈ ചെയ്യാം. അതാണ് വിളിച്ചു നോക്കുമ്പോൾ എല്ലാ കുട്ടിക്കും പറയുന്ന മെസ്സേജ്. അവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പി എസ് സിയുടെ ലാസ്റ്റ് ഇക്വലൻസി വന്നത് എപ്പോഴെന്നറിയാമോ? എന്റെ ഉദ്ദേശിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലാണ് പി എസ് സിയുടെ അവസാനമായിട്ട് ഇക്വലൻസി വന്നത്.
രണ്ടായിരത്തി പതിനാല്
വർഷം എത്രയായി?
തീർച്ചയായിട്ടും പതിനൊന്ന് വർഷമായി
പതിനൊന്ന് വർഷങ്ങൾ കഴിഞ്ഞാലോ. അപ്പൊ ഈ പതിനൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ടെക്നോളജി എന്തോരം മാറിക്കാണും.
മാറി. തീർച്ചയായിട്ടും.
അതായത് എ വന്നു, പിന്നെ പതിനൊന്ന് വർഷം ചില്ലറയല്ല, ടെക്നോളജിയിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഈ എക്സാം ഒക്കെ നടക്കുന്ന, അതായത് ഈ നോട്ടിഫിക്കേഷൻ വന്നു, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. അതിനുശേഷം നിയമസഭയിൽ ഒരു എം എൽ എ ഒരു ചോദ്യത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അതിന് പി എസ് സിയുടെ എക്വലൻസിയാണ് അവിടെ കൊടുത്തേക്കുന്നത്. അതിലൊരു മാറ്റം വന്നു എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അതൊക്കെ അപേക്ഷിച്ചതിന് ശേഷമാണ് ഈ സംഭവമൊക്കെ വന്നേക്കുന്നത്.
അതായത് ഇത് ഇതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട.
ആ
ബേസിക് ആയിട്ട് സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെയോ അല്ലെങ്കിൽ വീടിന്റെ ചുറ്റുപാടുമുള്ള കുട്ടികളെയോ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പഠിക്കുന്ന സിലബസിൽ ഈ പറയുന്ന കമ്പ്യൂട്ടർ പരിജ്ഞാനമുണ്ട്.
ഉണ്ട്.
ആ കുട്ടിക്ക് പോലും ഇന്നത്തെ നില നിലവാരത്തിൽ എന്താണ് ഈ നോളജ് കിട്ടുന്നുണ്ട്. പിന്നെയും മൂന്ന് വർഷം കഴിഞ്ഞ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കി ആ എഴുതാൻ പറ്റുന്ന പരീക്ഷകൾക്ക് ഈ പറയുന്ന നോളജ് സെപ്പറേറ്റ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ ആക്ച്വലി ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം വിരോധാഭാസമാണ്.
അല്ല, അതില് അങ്ങനെയാണെങ്കിൽ ഇവരിപ്പോ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് പറയും, അല്ലെങ്കിൽ അതുമായിട്ട് ഇക്വലൻസി ഉള്ള എന്ത് സാധനവും അപ്ലൈ ചെയ്യുന്ന രണ്ടാം നോട്ടീസ് വന്നു. അപ്പൊ ഈ പത്താം ക്ലാസ്സിലെ ഒരു കുട്ടി I T പഠിക്കുകയല്ലേ, അതിനകത്ത് ഈ വേർഡ് പ്രോസസ്സിംഗ് അല്ലേ പഠിക്കുന്നത്.
ആ അതിന് വാല്യൂ ഇല്ല. അതാണ് വാല്യൂ ഇല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പത്താം ക്ലാസ്സിൽ ഈ സാധനം എടുത്ത് മാറ്റണല്ലേ അല്ലേ?
തീർച്ചയായിട്ടും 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 അത്രേ ഉള്ളൂ.
അപ്പോ ഈ വാല്യൂ ഇല്ലാത്തതുപോലെ ആയിപ്പോയി.
അതിനൊരു വാല്യൂ ഇല്ലാത്തതുപോലെ
അപ്പോ ഈ വേർഡ് പ്രോസസ്സിംഗ് എല്ലാവർക്കും അറിയാം. ഇനി ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരാൾ അയാൾക്ക് എല്ലാം അറിയാമോ?
ഉം ഒരിക്കലും ഇല്ല.
ഇല്ല. ആ ആ
ഇപ്പം ഒരു ബേസിക് ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കി, പഠിച്ച ഇപ്പം നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ പഠിച്ച സ്ട്രീമിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ധാരണയില്ല.
ഇല്ല,
പക്ഷേ ഇത് പഠിച്ചിട്ടില്ലാത്ത ഒരാൾക്കാണെങ്കിലോ അതിനേക്കാൾ അപാരമായ പരിജ്ഞാനം അവിടെ ഉണ്ടാകുകയും ചെയ്തേക്കാം.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നതിനെ അത്ര കാര്യമായിട്ട് കാണേണ്ട
ഓക്കെ. അല്ല, ഞാൻ അവിടെ ചെറിയൊരു വിയോജിപ്പ് എനിക്കുണ്ട്. ഇപ്പൊ അതിൽ ചില പോസ്റ്റുകൾക്കാണെങ്കിൽ ഇപ്പൊ സർട്ടിഫിക്കറ്റ് വേണം.
ഉം ഉണ്ടാവണം ഉണ്ടാവണം തീർച്ചയായും
ഇപ്പൊ ഒരു എഞ്ചിനീയർ എടുക്കുകയാണ്, സിവിൽ എഞ്ചിനീയർ എടുക്കുകയാണ്, അല്ലെങ്കിൽ M B B S doctor എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ, സെപ്പറേറ്റ് ക്വാളിഫിക്കേഷൻ വേണ്ട സാധനം വരേണ്ടതാണ്. ഓക്കെ, അവിടെ സർട്ടിഫിക്കറ്റ് വേണം, ഞാൻ അത് അംഗീകരിക്കും.
തീർച്ചയായും വേണം.
പക്ഷേ ഈ വേർഡ് പ്രോസസ്സിങ് അവര് ഫോൺ ഉപയോഗിക്കാൻ അറിയാമോ, അല്ലെങ്കിൽ അവന് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാമോ, അവന് ടൈപ്പ് ചെയ്യാൻ അറിയാമോ, ഇതറിയാത്ത ആരാണ് ഇന്ന് കേരളത്തിലുള്ളത്?
ക്ലറിക്കൽ ജോലി ചെയ്യാം തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും പറയത്തില്ലേ സാക്ഷരത കേരളം, കേരളം മൊത്തം ഇത്രയും ലിറ്ററസി, കമ്പ്യൂട്ടർ ലിറ്ററസി, ബാക്കി എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ വീണ്ടും ചോദിക്കുന്നത് ആ പറയുന്നത് തന്നെ ഒരു അപമാനമല്ലേ?
ഇനി ടൈപ്പ് റൈറ്റിംഗ് പോസ്റ്റ് ആണെങ്കിൽ പിന്നെയും പോട്ടെ, ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുന്നൊരു പേരെങ്കിലും ആ പോസ്റ്റിൽ ഉണ്ടെന്ന് പറയാം.
ആ തീർച്ചയായിട്ടും
ഇതൊരു എൽ ഡി ക്ലർക്കിന്റെ പോസ്റ്റാണ്. അപ്പൊ അവിടെയാണ് വിരോധാഭാസം. ഇനി അവിടെ നിൽക്കുകയാണ് പല ദേവസ്വം ബോർഡുകൾക്ക് ഒരേ എന്താണ് റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന പല ദേവസ്വം ബോർഡുകൾക്ക് പല ക്വാളിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ.
ആണ്. തീർച്ചയായിട്ടും. അതായത് ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു ഫാക്ടർ പറഞ്ഞുതരാം. ഇപ്പൊ ഇതിനകത്ത് രാഷ്ട്രീയം പറയുന്നതോ അങ്ങനെ അങ്ങനത്തെ സംഭവമായിട്ടൊന്നും ഒരിക്കലും കണക്കാക്കരുത്, ആരും കണക്കാക്കരുത്. ഓക്കെ, ഇതിനകത്ത് ഗവൺമെന്റ് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിപ്പോ എനിക്കിവിടെ പറയാമോന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയണം.
തീർച്ചയായും
ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കിയെല്ലാം നടന്നു ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അവിടെയെല്ലാം ഒരു സ്വന്തം പാർട്ടിയിൽ ഒരാൾ വന്നിട്ട് പോലും ഗവൺമെന്റ് അവരെ സംരക്ഷിക്കുന്നില്ല സംരക്ഷിക്കുന്നില്ല.
സപ്പോർട്ട് ചെയ്യും.
എനിക്കതിൽ ഗവൺമെന്റിനോട് ഭയങ്കര ഒരു മതിപ്പുള്ളൊരു സംഭവമാണ്. ഓക്കെ, അവരെല്ലാം ആരൊക്കെ ആയാലും അവരൊക്കെ ശിക്ഷിക്കപ്പെടണം, ആ ആറ്റിറ്റ്യൂഡുള്ള ഒരു ഗവൺമെന്റാണ്. ഒരു വിഷണറി ആയിട്ടുള്ള ഒരു ഗവൺമെന്റോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒന്ന് വിചാരിച്ചാൽ ഇതിലൊക്കെ സമ്പൂർണ്ണമായിട്ടൊരു മാറ്റം വരും.
തീരാവുന്ന പ്രശ്നങ്ങൾ മാറ്റം.
പക്ഷെ ആ കാര്യങ്ങൾ ഇവരെല്ലാം വിചാരിക്കണം.
തീർച്ചയായും
അതാരാണോ അതിന്റെ കൺസേൺഡ് ബോഡി അവരൊന്ന് വിചാരിക്കണം. എനിക്ക് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം നിലവിലെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുടെ കാലാവധി കഴിയുകയാണ്, അപ്പൊ തീരുകയാണ്.
തീരുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്നിലാണ് കയറിയത്, അപ്പൊ ഇരുപത്തി ആറിൽ കഴിയേണ്ടതാണ്. അപ്പൊ ഇരുപത്തി ആറിൽ കയറുന്നതിന് മുമ്പായിട്ട് സാറിന് K D R B chairman ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കണം.
തീർച്ചയായും തീർച്ചയായും
ഓക്കെ, അതായത് ഒരാൾ വിചാരിച്ചൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ അതിൽ വേറെ തടസ്സമില്ലല്ലോ. ഒരു കുഞ്ഞു ബോഡിയാണ്, എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ഈ GURUVAYUR DEVASWOM ബോർഡ് എൽ ഡിയുടെ റിസൾട്ട് ഒന്ന് വരിക. രണ്ട്, എൽ ജി എസിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കുക. അടുത്ത് മൂന്നാമത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എക്സാം ഡേറ്റ്. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നു, അതിനകത്ത് എക്സാം ഡേറ്റ് ഇതുവരെ കണ്ടക്ട് ചെയ്യില്ല. ഒരു കുട്ടിക്ക് ഒരു രണ്ട് മാസം പഠിക്കാൻ സമയം കൊടുക്കുക. രണ്ട് മാസം രണ്ടര മാസം പഠിക്കാൻ സമയം കൊടുത്ത് എക്സാം ഡേറ്റ് നേരത്തെ ഇട്ട് സിലബസ് നേരത്തെ ഇട്ട് അവരൊരു വരേണ്ടതാണ്.
തീർച്ചയായിട്ടും സിലബസ് ഇപ്പൊ വരേണ്ടതാണ്, ഇതുവരെ വന്നിട്ടില്ല.
അവർ മനസ്സമാധാനത്തോടെ ഒരു പഠിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ എടുക്കണം, വലിയൊരു ചാൻസ് ആണ് ഒരു കുട്ടിക്ക് വന്നേക്കുന്നത്. അതായത് വെറും പതിനഞ്ചായിരം ആപ്ലിക്കൻസ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അതിനകത്ത് തന്നെ നൂറ്റി അമ്പത്തെട്ട് വേക്കൻസി ആയി ഇപ്പൊ. അപ്പോ ഒരാൾ ശ്രമിച്ചാൽ, ഇനി ശ്രമിച്ചാൽ അവന് ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
ഒരു കുട്ടിക്ക് അവസരമുണ്ട്. അപ്പൊ കെ ഡി ആർ ബി എല്ലാം ചെയ്തു, ആ സിലബസ് ഒന്ന് നേരത്തെ പ്രസിദ്ധീകരിക്കുക, എക്സാം ഡേറ്റ് നേരത്തെ ഒന്ന് പ്രസിദ്ധീകരിക്കുക.
തീർച്ചയായിട്ടും
ഒരു രണ്ട് മാസമെങ്കിലും ഒരു കുട്ടിക്ക് പ്രിപ്പറേഷൻ ആയിട്ട് സമയം കൊടുക്കുക, രണ്ട് രണ്ടര മാസമെങ്കിലും കൊടുക്കുക.
പഠിക്കാൻ പോകും.
അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റും, ടെൻഷൻ ഇല്ലാതെ പഠിക്കാൻ പറ്റും, സമാധാനത്തോടെ പോയി എക്സാം എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് മക്കളെ, ഇപ്പൊ ഞങ്ങളീ പറയുമ്പോൾ കുറെ കാര്യങ്ങൾക്ക് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല.
തീർച്ചയായിട്ടും
മേ ബി താഴെ ചിലപ്പോൾ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നേക്കാം.
തീർച്ചയായിട്ടും
പൊതുവെ എങ്ങനെയാണ്, അതായത് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് കെ ഡി ആർ ബിയായിട്ട് ബന്ധപ്പെട്ട് എക്സാം ആയ നോട്ടിഫിക്കേഷൻ എന്തോ ആയിക്കോട്ടെ, ഇതിനകത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എല്ലാവർക്കും ഓക്കെ ഇവരിങ്ങനെ ആ ഇങ്ങനെയാണ് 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 ഓക്കെ.
ആവശ്യം പറഞ്ഞാൽ നേടി.
പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ഒരാൾ ഇത് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഞാൻ ഈ സാധനം നമ്മളിപ്പോ ഈ പോഡ്കാസ്റ്റ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ദിവസം റിസർച്ചാണ്. അപ്പൊ നമ്മുടെ രണ്ട് ദിവസം റിസർച്ച് നമ്മൾ യൂട്യൂബിൽ മൊത്തം കയറി നോക്കിയാൽ പോലും അതിനകത്ത് ഇത് റിസൾട്ട് വരുന്നു, ഒരു ഒരു വീഡിയോ പോലും ആരും ഇട്ടിട്ടില്ല.
തീർച്ചയായിട്ടും
അപ്പൊ പുറത്ത് നിന്ന് എല്ലാവർക്കും പറയാൻ പറ്റും, മുഖമില്ലാത്തവർക്ക് പലതും പറയാൻ പറ്റും, പക്ഷെ ഒരാളെ പോലും അഡ്രസ് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പൊ അതേപോലെയാണ് നമ്മളും ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ഒരു ഒരു എന്താ പറയാ ഒരു ശരിയല്ലാത്തൊരു കാര്യം വരുന്നുണ്ടോ, അത് നമ്മൾ അഡ്രസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഈ നിങ്ങൾ അറിയേണ്ട ഒരു സീരീസിലൂടെ ഒരു സീരീസിലൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് എക്സാം ഹാളിലെ ക്ലോക്ക് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബാക്കിയുള്ള വിഷയങ്ങളായിക്കോട്ടെ, അതെല്ലാം നമ്മൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്.
ക്ലോക്കിന്റെ.
ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ ബാക്കിയൊന്നും പറയാനില്ല, നല്ലത് മാത്രം നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു സെഷനിൽ കാണാം. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളും സംഭവിച്ചാൽ നമ്മൾ ആ നെഗറ്റീവിനൊപ്പം പോയാൽ പിന്നെ നമ്മുടെ ലൈഫിൽ ഒരു പ്രത്യാശ ഉണ്ടാവത്തില്ല, ഒരു ഹോപ്പും ഉണ്ടാവത്തില്ല. സോ നമ്മൾ ഒരു വിഷനുമായിട്ട് മുമ്പോട്ടിറങ്ങുക, ഇരുന്ന് പഠിക്കുക, നമുക്ക് അനുകൂലമായിട്ട് എല്ലാം വരും, എല്ലാം ശരിയാവും, നമുക്ക് ജോലിയിലേക്ക് കയറാം. ഓക്കെ, അപ്പം പ്രിപ്പറേഷൻ ഒരിക്കലും ബ്രേക്ക് കൊടുക്കരുത്. നമ്മളൊരു പത്ത് ദിവസം ബ്രേക്ക് കൊടുത്താൽ പിന്നെ നമ്മളെല്ലാം മറന്നു റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മുമ്പോട്ട് തന്നെ പഠിക്കാം. വരാൻ പോകുന്ന എക്സാംസ് നിങ്ങൾക്കുള്ളതാണ്. മറ്റൊരു സെഷനിൽ കാണാം.